നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ സുവർണ കാലഘട്ടമാണ്. ഇത്തവണത്തെ കോപ്പ അമേരിക്ക കിരീടം സ്വന്തമാക്കാനും Argentina ക്ക് സാധിച്ചിരുന്നു. ഇനി Argentina യുടെ ലക്ഷ്യം ഒളിമ്പിക് ഗോൾഡ് മെഡലാണ്. ജൂലൈ ഇരുപത്തിനാലാം തീയതി പാരീസിൽ വെച്ചുകൊണ്ടാണ് ഒളിമ്പിക് ഫുട്ബോൾ അരങ്ങേറുന്നത്. Argentina യുടെ അണ്ടർ ഇരുപത്തിമൂന്ന് ടീമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. എന്നാൽ മൂന്ന് സീനിയർ താരങ്ങളെ ഈ ടീമിൽ ഉൾപ്പെടുത്താനുള്ള അനുമതി എല്ലാ ടീമുകൾക്കുമുണ്ട്. Julian Alvarez, Geronimo Rulli, Nicolas Otamendi എന്നിവരാണ് Olympics ഇൽ പങ്കെടുക്കുന്ന Argentina യുടെ സീനിയർ താരങ്ങൾ. കഴിഞ്ഞ ദിവസം ഇവർ ഫ്രാൻസിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, Argentina യുടെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അർജന്റീൻ ഇതിഹാസമായ Javier Mascherano യാണ് ഈ ടീമിനെ പരിശീലിപ്പിക്കുന്നത്. Lionel Messi, Angel Di Maria, അതുപോലെ തന്നെ Emiliano Martinez, Garnacho, Enzo Fernandes എന്നിവരെയൊക്കെ ഈ ഒരു Olympics ഇൽ കളിപ്പിക്കാനുള്ള ശ്രമം മഷരാനോ നടത്തിയിരുന്നു. പക്ഷെ അവരുടെ ക്ലബ്ബുകൾ അനുമതി നൽകാത്തത് കൊണ്ട് തന്നെ അത് വിഫലമാവുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ഈ മൂന്ന് താരങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ആകെ പതിനാറ് ടീമുകളാണ് ഒളിമ്പിക് ഫുട്ബോളിൽ മാറ്റുരക്കുന്നത്. നാല് ടീമുകൾ വീതമുള്ള നാല് ഗ്രൂപ്പുകളിൽ നിന്ന് രണ്ട് ടീമുകൾ വീതമാണ് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുക. Argentina യുടെ ഗ്രൂപ്പിൽ എതിരാളികളായി കൊണ്ടുവരുന്നത് മൊറോക്കോ, ഇറാഖ്, ഉക്രൈൻ എന്നിവരാണ്. വരുന്ന ജൂലൈ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ആറ് മുപ്പതിനാണ് Argentina യും മൊറോക്കോയും തമ്മിലുള്ള ആദ്യ മത്സരം അരങ്ങേറുക. കഴിഞ്ഞ രണ്ട് Olympics ഇലെയും ഗോൾഡ് മെഡൽ നേടിയത് മറ്റൊരു സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ ബ്രസീലാണ്. പക്ഷേ ഇത്തവണത്തെ Olympics ഇന് യോഗ്യത നേടാൻ ബ്രസീലിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം വമ്പന്മാരായ സ്പെയിൻ, ഫ്രാൻസ് എന്നിവരൊക്കെ തന്നെയും ഈ ഒരു Olympics ഇൽ പങ്കെടുക്കുന്നുണ്ട്. ഗോൾഡ് മെഡൽ ലക്ഷ്യം വെക്കുന്ന Argentina ക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുക സ്പെയിൻ, ഫ്രാൻസ് തുടങ്ങിയ ടീമുകളായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.